ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ എ പത്മകുമാറിന്റെയും നാഗ ഗോവർദ്ധന്റെയും ജാമ്യാപേക്ഷകൾ ഹൈക്കോടതി പരിഗണിക്കാൻ മാറ്റി. മറ്റന്നാൾ ഹർജികൾ വീണ്ടും പരിഗണിക്കും. മുജ്തബ വിശദാംശങ്ങൾ നൽകും. മുജ്തബ, എന്തുകൊണ്ടാണ് രണ്ട് ഹർജികളും മാറ്റിയത്? എന്താണെന്ന് കോടതിയിൽ ഉണ്ടായത്?
ഇന്ന് ഈ കേസ് പരിഗണിച്ച സാഹചര്യത്തിൽ തന്നെ നേരെ കേസ് മാറ്റുകയായിരുന്നു. പ്രത്യേകിച്ച് ഏതെങ്കിലും തരത്തിലുള്ള റീസൺ അല്ലെങ്കിൽ കേസ് മാറ്റണമെന്ന ആവശ്യം എവിടെ നിന്നും വന്നിട്ടില്ല. പക്ഷേ ജഡ്ജി തന്നെ, കോടതി തന്നെ നേരിട്ട് തൊട്ടടുത്ത ദിവസം പരിഗണിക്കാൻ, മറ്റന്നാൾ പരിഗണിക്കാൻ മാറ്റി എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാവുന്നത്. ഇന്ന് ഒരുപാടധികം കേസുകളുണ്ട്. കേസുകളുടെ ബാഹുല്യം കാരണം ഇത് കുറെ കൂടി വിശദമായി വാദം കേൾക്കേണ്ട ഒരു വിഷയം കൂടിയാണ്. അതുകൊണ്ടാണ് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിയിരിക്കുന്നത്. മറ്റന്നാൾ ഈ വിഷയത്തിൽ വാദം കേൾക്കുമെന്നാണ്. പ്രത്യേകിച്ച് രണ്ട് ജാമ്യാപേക്ഷകളുണ്ട്. നാഗാവർദ്ധൻ നാഗാ ഗോവർദ്ധന്റെ രണ്ട് ജാമ്യാപേക്ഷകളുണ്ട്, പത്മകുമാറിന്റെ മറ്റൊരു ജാമ്യാപേക്ഷയുണ്ട്. ഇത് ഒരുമിച്ചാണ്, തൊട്ടടുത്ത ലിസ്റ്റുകളാണ്. അതുകൊണ്ട് ഒരുമിച്ച് ഈ വിഷയം പരിഗണിക്കും. രണ്ടുപേരുടെയും വാദങ്ങളിൽ വളരെ വിശദമായി തന്നെ കോടതിക്ക് വിശദാംശങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. കഴിഞ്ഞ തവണയും സമാന രൂപത്തിൽ വളരെ വിശദമായ വാദം കേട്ടതിന് ശേഷമാണ് ഇക്കാര്യത്തിൽ അന്തിമമായി കോടതി ഒരു തീരുമാനത്തിലെത്തിയത്, ജാമ്യം തള്ളുകയും ചെയ്തത്. അത്തരത്തിൽ വളരെ സസൂക്ഷ്മം ഈ വിഷയത്തെ പരിശോധിച്ച്, പ്രത്യേകിച്ച് ശബരിമല ആ വിഷയങ്ങൾ പരിഗണിക്കുന്ന ദേവസ്വം ബെഞ്ച് ഈ കേസ് പ്രത്യേകമായി തന്നെ പരിഗണിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിൽ തന്നെ ജാമ്യാപേക്ഷകൾ പരിഗണിക്കുന്ന മറ്റൊരു ബെഞ്ചുണ്ട്. അതെല്ലാം കഴിഞ്ഞ് അഴിമതി വിഷയം കൂടി ഇതിനകത്ത് കെ എഫ് I ആറിൽ ഉൾപ്പെടുത്തിയത് കൊണ്ടാണ് ഇപ്പോൾ ജസ്റ്റിസ് ബദറുദ്ദീന്റെ ബെഞ്ചിൽ ആ വിഷയം പരിഗണിക്കുന്ന റോസ്റ്ററിൽ ഉൾപ്പെടുത്തി ഈ കേസ് വരുന്നത്. സ്വാഭാവികമായും അത്തരം വിഷയങ്ങളിൽ കുറെ കൂടി വളരെ ആഴത്തിൽ ഹിയറിംഗ് നടക്കേണ്ടതുണ്ട് എന്നതുകൂടി പരിഗണിച്ചായിരിക്കണം കേസ് മറ്റന്നാൾ പരിഗണിക്കാൻ മാറ്റിയത്. എന്തായാലും നാഗാ ഗോവർദ്ധന്റെ രണ്ട് ജാമ്യാപേക്ഷകൾ, പത്മകുമാറിന്റെ ഒരു ജാമ്യാപേക്ഷ, ഇത് രണ്ട് ഇത് മൂന്നും മറ്റന്നാൾ പരിഗണിക്കാൻ വേണ്ടി കോടതി മാറ്റിയിട്ടുണ്ട്. സൈഫുദ്ദീൻ.
ശരി മുജ്തബ.